എന്നാൽ ഇനിയൊരു കഥപുര ചെയ്യാം എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ.
എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ.
എന്നാൽ ഇനിയൊരു കഥപുര ചെയ്യാം എന്നുടെ വായിൽ തോന്നിയ പോലെ. കഥകളിൽ ഇങ്ങനെ പലതും പറയും, അത് കേട്ടാർക്കും പരിഭവമരുതേ. അഥവാ അല്പം പരിഭവമുണ്ടേൽ, അഥവാ അല്പം പരിഭവമുണ്ടേൽ ഞങ്ങൾക്കൊന്നും വരുവാനില്ലേ. ആദിയിൽ ദൈവം ഈ ദുനിയാവിൽ പെണ്ണിനെ സൃഷ്ടിച്ച കഥ പറയാം.
ആദിയിൽ ദൈവം ഈ ദുനിയാവിൽ പെണ്ണിനെ സൃഷ്ടിച്ച കഥ പറയാം.
ആദാമെന്നൊരു പുരുഷനെ ആദ്യം കളിമണ്ണാലെ പടച്ചു ദൈവം.
ആദാം എന്നൊരു പുരുഷനെ ആദ്യം കളിമണ്ണാലെ പടച്ചു ദൈവം.
ഏതേനെന്നൊരു പറുദീസായും ദൈവം അവനായി സൃഷ്ടിച്ചുടനെ.
ഏതേനെന്നൊരു പറുദീസായും ദൈവം അവനായി സൃഷ്ടിച്ചുടനെ.
ആദിപുരുഷൻ ആദാമങ്ങനെ ഏതേൻ തോട്ടം ചുറ്റി നടന്നു.
ആദിപുരുഷൻ ആദാം അങ്ങനെ ഏതേൻ തോട്ടം ചുറ്റി നടന്നു.
ഒരു ദിനം ആദം ഭഗവാൻ സവിധേ ഓടിയണഞ്ഞിട്ടിങ്ങനെ ചൊല്ലി.
ഒരു ദിനം ആദം ഭഗവാൻ സവിധേ ഓടിയണഞ്ഞിട്ടിങ്ങനെ ചൊല്ലി.
ഒറ്റയ്ക്കിങ്ങനെ ജീവിച്ചെന്നാൽ,
ഒറ്റയ്ക്കിങ്ങനെ ജീവിച്ചെന്നാൽ,
ഒറ്റയ്ക്കിങ്ങനെ ജീവിച്ചെന്നാൽ what a really boring life.
ഒറ്റയ്ക്കിങ്ങനെ ജീവിച്ചെന്നാൽ what a really boring life.
ഭഗവാൻ അരുളി, കൂട്ടിനു മറ്റൊരാളുണ്ടായാൽ പിന്നെ നിനക്കത് ദോഷം ചെയ്യും.
കൂട്ടിനു മറ്റൊരാളുണ്ടായാൽ പിന്നെ നിനക്കത് ദോഷം ചെയ്യും.
ആദത്തിന്റെ ഈ നില കണ്ട് പാവം തോന്നിയ ഭഗവാൻ ഉടനെ സ്ലീപ്പിംഗ് പിൽസ് കൊടുത്തു മയക്കി.
സ്ലീപ്പിംഗ് പിൽസ് കൊടുത്തു മയക്കി.
സ്ലീപ്പിംഗ് പിൽസ് കൊടുത്തു മയക്കി ആദ്യ പുരുഷനെ നിദ്രയിലാക്കി.
സ്ലീപ്പിംഗ് പിൽസ് കൊടുത്തു മയക്കി ആദി പുരുഷനെ നിദ്രയിലാക്കി.
അവൻ അറിയാതെ ഒരസ്ഥിയെടുത്തു പെണ്ണിനെ സൃഷ്ടിക്കുകയും ചെയ്തു. അവൻ അറിയാതെ ഒരസ്ഥിയെടുത്ത് പെണ്ണിനെ സൃഷ്ടിക്കുകയും ചെയ്തു. ഹവ്വ എന്നൊരു പേരും നൽകി. ഹവ്വ എന്നൊരു പേരും നൽകി ആദത്തിനായി സമ്മാനിച്ചു.
ഹവ്വ എന്നൊരു പേരും നൽകി ആദത്തിനായി സമ്മാനിച്ചു.
ആദത്തിനെ കണ്ടപ്പോഴേക്ക് ഹവ്വായ്ക്കൽപ്പം പ്രേമമുദിച്ചു.
ആദത്തിനെ കണ്ടപ്പോഴേക്ക് ഹവ്വയ്ക്കൽപ്പം പ്രേമമുദിച്ചു.
കരളുകൾ കൊണ്ടവൾ കവിത കുറിച്ചു, കൺമിഴി കൊണ്ടവൾ കടുകുവറുത്തു.
കരളുകൾ കൊണ്ടവൾ കവിത കുറിച്ചു, കൺമിഴി കൊണ്ടവൾ കടുകു വറുത്തു.
ആറ്റം ബോംബ് തകർക്കും മറ്റൊരു റോക്കറ്റൊന്നവൾ വിട്ടൊരു കണ്ണാൽ.
ആറ്റം ബോംബു തകർക്കും മറ്റൊരു റോക്കറ്റൊന്നവൾ വിട്ടൊരു കണ്ണാൽ.
ഒരു ദിനം ഹൗവ ആദം സവിതേ ഓടിയണഞ്ഞു കുഴഞ്ഞു പറഞ്ഞു.
ഒരു ദിനം ഹൗവ ആദം സവിതെ ഓടിയണഞ്ഞു കുഴഞ്ഞു പറഞ്ഞു.
ആ കാണുന്ന മരത്തിൽ കാണും ഗോൾഡൻ ആപ്പിൾ ഭക്ഷിച്ചെന്നാൽ.
ആ കാണുന്ന മരത്തിൽ കാണും ഗോൾഡൻ ആപ്പിൾ
നമ്മളുമാകും ദൈവത്തെ പോൽ സാത്താൻ എന്നോട് ഇന്നലെയോതി.
നമ്മളുമാകും ദൈവത്തെ പോൽ സാത്താൻ എന്നോട് ഇന്നലെയോതി.
അതുകേട്ടിരുവരും ഭക്ഷിച്ചുടനെ.
അത് കേട്ടിരുവരും ഭക്ഷിച്ചുടനെ.
ഉടനെ ദൈവം കോപിച്ചരുളി, പോകൂ ദൂരെ ഫ്രം my garden.
ഉടനെ ദൈവം കോപിച്ച, പോകൂ ദൂരെ ഫ്രം my garden.
Adam പറയുന്നു, ആ കാണുന്ന നാരീജനത്തിൻ സന്തതിയല്ലോ മുന്നിലിരിപ്പു.
ആ കാണുന്ന നാരീജനത്തിൻ സന്തതിയല്ലോ മുന്നിലിരിപ്പോ.
ആദത്തിന്റെ വിലാപം.
നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ, നരകവാതിലിൻ നടുവിൽ ഞാൻ. ഈ നരകത്തിൽ എന്നെ കരകേറ്റിയിടേണം സ്വർഗത്തിൽ വാഴും ദൈവമേ.